ഇമിഗ്രേഷൻ ധവളപത്രത്തിൽ ഉൾപ്പെട്ടിരുന്ന ആദ്യഘട്ട നയങ്ങൾ ജൂലൈ 22 മുതൽ പ്രാബല്യത്തിലായി. സ്കിൽഡ് വർക്കർ വിസയിൽ ഉൾപ്പെടെ കുടിയേറ്റക്കാരെ ബാധിക്കുന്ന നിരവധി മാറ്റങ്ങളാണ് നടപ്പായിട്ടുള്ളത്. സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള ശമ്പള പരിധിയും വിദ്യാഭ്യാസ യോഗ്യതയും ഉയർത്തുന്നതാണ് പ്രധാന മാറ്റം. ഈ വിസയിൽ ഏത് ജോലിയാണെങ്കിലും ബാച്ചിലർ ഡിഗ്രിക്ക് തുല്യമായ RQF level 6 യോഗ്യത ആവശ്യമാണ്. ഇതോടെ ഈ വിസയുടെ യോഗ്യതാ ലിസ്റ്റിലുണ്ടായ 180-ഓളം ജോലികൾ പുറത്തായി. ഹോസ്പിറ്റാലിറ്റി, ലോജിസ്റ്റിക്സ്, കെയർ സേവനങ്ങൾ ഉൾപ്പെടെയാണിത്. എന്നിരുന്നാലും 2025 ജൂലൈ 21-ന് മുൻപ് സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ നിലവിലെ നിയമങ്ങൾ പ്രകാരവും ആപ്ലിക്കേഷൻസ് പ്രോസസ്സ് ചെയ്യും. ആവശ്യകതകൾക്ക് പുറമെ ശമ്പള പരിധിയും വിവിധ വിസ ഗ്രൂപ്പുകളിൽ വർദ്ധിപ്പിക്കുകയാണ്. സ്കിൽഡ് വർക്കർ വിസയ്ക്ക് 38,700 പൗണ്ട് മതിയായിരുന്ന ശമ്പളം ഇനി മുതൽ 41,700 പൗണ്ടിലേക്കാണ് ഉയർത്തുന്നത്. സ്കിൽഡ് വർക്കർ അപേക്ഷകർ ILRന് അപേക്ഷിക്കുമ്പോൾ ജൂലൈ 22, 2025 മുതൽ പുതിയ ശമ്പള പരിധിയിൽ വരുമെന്നത് തിരിച്ചടിയാണ്. കൂടാതെ വിദേശ കെയർ വർക്കർമാർക്ക് ഇനി ബ്രിട്ടനിലേക്ക് പ്രവേശിക്കാൻ അവസരം ലഭിക്കില്ല. വൻതോതിൽ ചൂഷണത്തിനും ദുരുപയോഗത്തിനും വിധേയമായതോടെയാണ് കെയർ വർക്കർ വിസ റൂട്ടിൽ വിദേശ റിക്രൂട്ട്മെന്റിന് അവസാനം കുറിച്ചത്. അതേസമയം ഹെൽത്ത് ആൻഡ് കെയർ വിസക്കാരുടെ ശമ്പള പരിധി 25,000 പൗണ്ടിൽ നിലനിർത്തിയിട്ടുണ്ട്. ഈ വർഷം തന്നെ കൂടുതൽ മാറ്റങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേഴ്സിസൈഡിലെ ഒരു സ്കൂളിൽ മൂന്നാഴ്ചക്കാലത്തിനിടയിൽ സസ്പെൻഡ് ചെയ്തത് 200-ലധികം വിദ്യാർത്ഥികളെ. ലിവർപൂളിനടുത്തുള്ള വെസ്റ്റേണിലെ സെയിന്റ് എഡ്മണ്ട് ആരോസ്മിത്ത് കാത്തലിക് അക്കാദമിയിലാണ് സംഭവം. സ്കൂളിന്റെ നിലവാരം ഉയർത്തുന്നതിനായി ഏറെ കർശനമായ അച്ചടക്ക നടപടികൾ ഇവിടെ പ്രാബല്യത്തിൽ വരുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കൂട്ട സസ്പെൻഷൻ. മൊബൈൽ ഫോൺ അധികൃതർക്ക് കൈമാറാൻ വിസമ്മതിക്കുക, മേക്കപ്പ് ചെയ്യുക, നെയിൽ വാർണിഷ് ചെയ്യുക തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് ഏറെയും ശിക്ഷണ നടപടികൾ എടുത്തിട്ടുള്ളത്. നിലവിൽ കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട് എന്ന റാങ്കിങ്ങാണ് വിദ്യാഭ്യാസ റെഗുലേറ്ററായ ഓഫ്സ്റ്റെഡ് ഈ സ്കൂളിന് നൽകിയിരിക്കുന്നത്. നിലവാരം അതിനു മുകളിൽ കൊണ്ടുവരാനുള്ള നടപടികളുടെ ഭാഗമാണ് കർശന അച്ചടക്ക നിയമങ്ങൾ. എന്നാൽ ശിക്ഷണ നടപടികളുടെ എണ്ണത്തിലുണ്ടായ കുത്തനെയുള്ള വർധനവ് മാതാപിതാക്കളുടെ രോഷം ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. അതിരുകൾ ലംഘിച്ചുകൊണ്ടുള്ള നടപടികളാണ് സ്കൂൾ അധികൃതരുടേതെന്ന് ആരോപിക്കുന്ന ഇവർ ഇത്തരം ശിക്ഷണ നടപടികൾ കുട്ടികളുടെ മാനസികാരോഗ്യം തകർക്കുമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. Pope Francis Catholic multi academy ട്രസ്റ്റിന്റെ ഭാഗമാണ് ഈ സ്കൂൾ. എതിരാളികളുടെ പാത പിന്തുടർന്ന് വെയ്റ്റ്റോസും പുതിയ ലോയൽറ്റി കാർഡ് പദ്ധതിയുമായി രംഗത്തെത്തുകയാണ്. പ്രതിവർഷം 85 പൗണ്ടാണ് ഇതിനായി ഈടാക്കുന്നത്. ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം തിരഞ്ഞെടുത്ത സബ്സ്ക്രിപ്ഷൻ കാലയളവിൽ ഓൺലൈൻ വഴിയോ ആപ്പ് വഴിയോ ഓർഡർ ചെയ്ത സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിച്ചുകൊടുക്കും. ഇതിനായി പ്രതിമാസം 8 പൗണ്ട് അല്ലെങ്കിൽ 6 മാസത്തേക്ക് 45 പൗണ്ട്, അതുമല്ലെങ്കിൽ പ്രതിവർഷം 85 പൗണ്ട് എന്നിവയിലൊരു പദ്ധതി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതുവഴി പ്രതിദിനം ഒരു ഗ്രോസറി ഡെലിവറി സ്ലോട്ട് വീതം അധിക ചാർജുകൾ നൽകാതെ ഉപഭോക്താക്കൾക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. വെയ്റ്റ്റോസ് ഡെലിവറി പാസ് ഇല്ലെങ്കിൽ ഒരു ഡെലിവറി സ്ലോട്ടിന് 2 മുതൽ 4 പൗണ്ട് വരെ നൽകേണ്ടതായി വരും. പുതിയ പദ്ധതി വഴി ആഴ്ചയിൽ ഒരിക്കൽ ഡെലിവറി ബുക്ക് ചെയ്യുന്നവർക്ക് പ്രതിവർഷം 19 പൗണ്ട് മുതൽ 123 പൗണ്ട് വരെ ലാഭിക്കാൻ കഴിയും. പരീക്ഷണാർത്ഥം ഡെലിവറി പാസുകൾ നൽകിയത് വിജയകരമായതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും പാസുകൾ നൽകാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതെടുക്കുന്നവർക്ക് സെപ്റ്റംബർ മുതൽ ഫ്രീ ഡെലിവറി സ്ലോട്ടുകൾ ലഭ്യമാകും.